തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ചെറിയ ഉത്സവത്തിന് വെള്ളിയാഴ്ച തുടക്കമാകും. വൈകുന്നേരവും രാത്രിയും ഭഗവാന്റെ ബലിബിംബം എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിന് മുന്നിൽ 3 പ്രദക്ഷിണം വയ്ക്കുന്നതാണ് ചെറിയ ഉത്സവ ചടങ്ങ്.
കുംഭം 1 മുതൽ മീനം 6 വരെയാണ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ചെറിയ ഉത്സവം നടക്കുക. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ഈ വർഷത്തെ ചെറിയ ഉത്സവത്തിന് തുടക്കമാകുന്നത്. പ്രധാനമായും പടഹാദി, ധ്വജാദി, അങ്കുരാദി എന്നിങ്ങനെ 3 വിഭാഗങ്ങളിലായാണ് തൃച്ചംബരത്തെ ഉത്സവ ചടങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യത്തെ 21 ദിവസങ്ങളിൽ പ്രത്യേക വാദ്യഘോഷങ്ങളില്ലാതെ ബലിബിംബം മാത്രം എഴുന്നള്ളിക്കുന്ന പടഹാദി ഉത്സവമാണ് നടക്കുക. ഇതിനെയാണ് ഭക്തർ ചെറിയ ഉത്സവമെന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതിനുശേഷം കുംഭം 22 മുതൽ, അതായത് മാർച്ച് 6 മുതൽ 20 വരെ 14 ദിവസങ്ങളിലായി കൊടിയേറ്റത്തോടു കൂടിയ ധ്വജാദി ഉത്സവം ആഘോഷിക്കുന്നു. ഇതിനിടയിൽ മീനം 1 മുതൽ അങ്കുരാദി ഉത്സവവും അരങ്ങേറും. ഉത്സവത്തിന്റെ ഏറ്റവും ഹൃദ്യമായ നിമിഷങ്ങൾ അവസാനത്തെ 14 ദിവസങ്ങളിലാണ്. തൃച്ചംബരത്ത് നിന്നും 8 കിലോമീറ്റർ അകലെയുള്ള മഴൂർ ബാലഭദ്രസ്വാമി കൂടി ഈ ഉത്സവത്തിൽ പങ്കാളിയാകുന്നു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. സഹോദരങ്ങളായ ശ്രീകൃഷ്ണനും ബലരാമനും ഒത്തുചേരുന്ന ഈ നിമിഷങ്ങൾ ഭക്തർക്ക് അവാച്യമായ അനുഭൂതിയാണ് പകരുന്നത്. കൊടിയേറ്റ് കർമ്മം നടക്കുന്ന വേളയിൽ കിഴക്കേ വരിപ്പടയിറങ്ങി അഭിഷേകത്തിനുള്ള പാലുമായി പാലമൃതൻ ഓടിയെത്തുന്ന ചടങ്ങും ഭക്തജനങ്ങളുടെ ഗോവിന്ദവിളികളും ക്ഷേത്രാങ്കണത്തെ ഭക്തിസാന്ദ്രമാക്കുന്നു. വിവിധ കലാപരിപാടികളും പ്രഭാഷണങ്ങളും ഉത്സവത്തിന്റെ മാറ്റുകൂട്ടുന്നു. ഒടുവിൽ മാർച്ച് 20-ന് വൈകുന്നേരം ഏറെ സങ്കടകരവും ഭക്തിനിർഭരവുമായ കൂടിപ്പിരിയൽ ചടങ്ങോടുകൂടിയാണ് ഉത്സവത്തിന് സമാപനമാകുന്നത്. ചെറിയ ഉത്സവത്തിന് വെള്ളിയാഴ്ച തുടക്കം കുറിക്കുന്നതോടെ തൃച്ചംബരത്ത് ഉത്സവത്തിനുള്ള പ്രത്യക്ഷ ഒരുക്കങ്ങളും തുടങ്ങുകയായി. News bureau, Taliparamba.